വിവാഹ പത്രികകൾ
ആരാത്? അമ്മൂമ്മയല്ലേ?
മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം, പാലക്കാട്.
ഇതെന്താ കഥ?
കാടുകാരുടെ ഏറ്റവും മികച്ച വിവാഹ
നിങ്ങ വന്നതാണ് കാണേ.
ഞങ്ങൾ വന്നതാണ്.
പത്രികകൾ വിൽപ്പനയോടൊപ്പം ഇഷ്ടസമേതമാണ്
ആ, ഇതെന്താ നമ്മുടെ പാലക്കാട് വലിയൊരു കപ്പൽ വന്ന് ഇറങ്ങിയിരിക്കുന്നു.
ആ ആ
എന്താ കണ്ടാ നിങ്ങ ഉള്ളിൽ പോയതാണ്?
ഞങ്ങ ഉള്ളിലൊക്കെ പോയി നോക്ക്,
Card shop, card shop,
ആ
ഉള്ളിലൊന്ന് പോയി നോക്കണം
Moopan complex, RS road,
ആ
സ്വാമിക്കുട്ടിയെ, എന്താ കാണാൻ
Palakkad, near municipal.
അല്ല, ഉമ്മറം നോക്കുമ്പോ തന്നെ ഇതെന്താ വല്ല
അതിശയോ. ആ
വിവാഹ പത്രികകൾ വിൽപ്പനയോടൊപ്പം
സ്വർഗലൊക്കെ പോലെ ഇരിക്കുന്നു.
ഒരുപാട് ഒരുപാട്
വലിയൊരു കപ്പലില്ലേ?
ഉത്തരവാദിത്തത്തോടെ
കാണാനുണ്ട്.
ആ,
ഞങ്ങൾ എത്ര നേരം നോക്കി.
card shop, Moopan complex, RS road, Palakkad.
ഞാന് കുട്ടികളൊക്കെ സാധനങ്ങൾ വാങ്ങാൻ നിക്കണേ.
എല്ലാവരും ഉണ്ടോ?
ആ അപ്പൊ മരുമകളും
ആ,
പ്രമുഖ നൽകുന്നതാണ്
പേരമക്കളും ഒക്കെ വന്നിട്ടുണ്ട്.
എന്താ
അപ്പൊ ഞാന്
100 വർഷമായി വിവാഹ പത്രിക
പറയുന്നത്?
അയ്യോ
അല്ല, എന്റെ പിള്ളേർ അത് അവിടെ എവിടെയോ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്.
മാത്രമായി പാലക്കാട്ടിലെ സ്വന്തം സ്ഥാപനം
തന്നെ
ഇവിടെ നിന്നാ മതി പറഞ്ഞു.
Moopan complex, RS road, Palakkad.
ഞാനിങ്ങനെ ചായക്കടി എവിടെയെങ്കിലും ഉണ്ടാ പറഞ്ഞു നോക്കുകയാണ്.
വിശാലമായ ഷോറൂം,
അതെ,
അപ്പോഴാണ് നിങ്ങളെ കണ്ട്.
ആയിരക്കണക്കിന് ഡിസൈനുകൾ ഇഷ്ടാനുസരണം
ആ പോയി കണ്ട കൂട്ടം
ആ
തിരഞ്ഞെടുക്കാം.
അതീസം എന്തെല്ലാണ് അതിന്റെ ഉള്ളിൽ പോയി കാണുന്നത്.
വരൂ, വിവാഹ ക്ഷണപത്രികകളുടെ പാലക്കാട്ടിലെ ഏറ്റവും വലിയ ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അപ്പൊ ഞാന് കുട്ടികൾ വാങ്ങാൻ നിന്നപ്പോ ഞാനിത്തിരി വെളിയിൽ വന്ന് നിക്കട്ടെ എന്നും
Card shop, Moopan complex,
ആ,
പറഞ്ഞുകൊണ്ട് അവർ വാങ്ങാൻ നിൽക്കുന്നു.
RS road, Palakkad.
ഞാനിവിടെ വന്ന് നിന്നതാണ്. ആ ആ
എന്തായാലും നമ്മുടെ പാലക്കാട് വന്നിട്ട് ഇതൊന്ന് കാണാനിരുന്ന ശരിയല്ലല്ലോ.
ഓ ഓ എന്താ ഓ മുകളിലൊക്കെ പോയി നോക്കി ഞങ്ങൾ.
വലിയൊരു കപ്പലില്ലേ? ഇത് മുകളിലൊക്കെ പോയാ? ആ, എന്താ അത് കപ്പലാണിത്? അമ്മോ, ഗംഭീരമാണ്. എന്തായാലും നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒരുമിച്ച് പോകാ, അല്ലെങ്കിൽ നിങ്ങൾ പോകി, ഞങ്ങൾ കണ്ടിട്ടേ വരുവുള്ളൂ.
ഓ ഓ കാണാനൊക്കെ നിറയുണ്ട്.
ഇനി വൈകിട്ട് പിള്ളേർ കടയിൽ നിന്നൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാ. ഇനി വൈകിയാലും കുഴപ്പമില്ല.
ഓ ഓ
പുറപ്പെടാൻ വൈകിട്ടാണ്.
അതാണ് ഇത്ര നേരമായില്ലേ?
ആ, ഇതൊന്നും പറയണ്ട, 3 മണിക്ക് തുടങ്ങിയതാണ്.
ഇതൊക്കെ നേരത്തെ വന്ന് ചിറ്റാൻ കൊറേ ഉണ്ട് നോക്കാൻ.
തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ആ ഒരുപാട് വൈകും.
ഇനി എപ്പോഴാണ് ഉള്ളിൽ പോയിട്ട് വെളിയിൽ വരുന്നത്? ഭഗവാനെ, വൈകും.
എന്താന്നറിയോ, നിറയെ കാണാനുണ്ട്.
ആ ആ
നല്ല അതീസം അതിനുള്ളിൽ പോയി നോക്കണം. ദൈവലോകം പോലെ ഇരിക്കുന്നു അതിനുള്ളിൽ.
ശരിയപ്പോ നോക്കട്ടെ, പിള്ളേർ എടുക്കാൻ പോയവരാ. ഞാൻ ചായക്കടി ഉണ്ടാ പറഞ്ഞു അങ്ങോട്ട് പോയതാണ്, പിന്നെയും തിരിഞ്ഞു വന്നാണേ.
ഓ ഓ ശരി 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 സ്വാമിക്കുട്ടി.
ശരി ഇട്ടാളി. ആ ശരി, കണ്ടിട്ട് വരാ.
ഓ ശരി.
ആ, വിടണ്ട, ഒറ്റയ്ക്ക് പോടണ്ട.
ഇല്ല ഇല്ല ഇല്ല, അതാ വരുന്നുണ്ട് കുട്ടികളതാ വരുന്നു.
ആരാണ് പറ്റാ?
ഓ വരുന്നുണ്ട്.
ശരി, നടക്കുകയെന്താ അവിടുന്ന് കൂടെ പടി.
ഓ ഓ
ആ, കൂടെ നിക്ക്.
Royal Rich
ശരി.
ശരി എന്നാ.
Travel Service Private Limited, Sanjay Tower, opposite KSRTC, Palakkad.
ആ.
യാത്രാ സേവന.